ഈ സാഹിത്യകാരന്മാർക്കെല്ലാം കേരളത്തിലുള്ള വോട്ടർമാരിൽ വളരെ കാര്യമായിട്ടുള്ള സ്വാധീനമുണ്ട് എന്നുള്ള ഒരു അബദ്ധ ധാരണയായിരുന്നു. പൂർണ്ണമായും മിഥ്യാധാരണ എന്ന് പറയാൻ കഴിയുന്ന രീതിയിൽ ഇവരൊക്കെ തന്നെ വിചാരിച്ചിരുന്നത് അവരെന്തോ മഹാസംഭവങ്ങളാണ്, അവർ പറയുന്നതിനനുസരിച്ചിട്ടാണ് കേരളത്തിൻ്റെ പൊതുബോധം രൂപപ്പെടുന്നത്, അവർ പറയുന്നതിനനുസരിച്ചാണ് ഇവിടെ ആൾക്കാർ വോട്ട് ചെയ്യുന്നത് എന്നൊക്കെയായിരുന്നു. അതിൻ്റെ ഭാഗമായി പല തരത്തിലുള്ള പരാമർശങ്ങൾ നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ച് സ്വരാജിനെ പോലെയുള്ള ഒരാൾ ഈ നിയമസഭയിൽ ഉണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ അതൊരു അപൂർണതയാകും എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അങ്ങേയറ്റത്തെ ആഴത്തിലും പരപ്പിലുമുള്ള വായനയുടെ ഉടമയാണ് സ്വരാജ്, അതുകൊണ്ട് അദ്ദേഹം നിയമസഭയിലെത്താൻ സർവഥാ യോഗ്യനായിട്ടുള്ളയാളാണ് തുടങ്ങിയ പലതരത്തിലുള്ള ആലങ്കാരിക വിശേഷണങ്ങളും ഈ സാഹിത്യകാരന്മാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. സാഹിത്യകാരന്മാർ എന്ന് ഞാൻ പറയുമ്പോൾ കാരികളും അതിൽ തീരെ കുറവല്ല. വളരെ പ്രമുഖരായിട്ടുള്ള പല സാഹിത്യകാരികളും ഇതേ നിലപാടെടുക്കുകയും പരസ്യമായി അവരുടെ രാഷ്ട്രീയം പറയുകയും ചെയ്തു. അപ്പോൾ ഇപ്പോൾ ഫലം അടിച്ച് കയ്യിൽ കിട്ടുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ഭൂരിപക്ഷത്തിലുള്ള തോൽവിയാണ് സ്വരാജിനുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാംസ്കാരിക കേരളം സ്വരാജിനൊപ്പം എന്ന് അഹങ്കരിച്ചിരുന്ന ഈ സാംസ്കാരിക നായകന്മാർക്ക് കൂടി കിട്ടിയിരിക്കുന്ന തോൽവിയാണിത് എന്ന് പറയുന്നതാണ് ശരി. അതുകൊണ്ട് എനിക്ക് നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരന്മാരോടും എഴുത്തുകാരികളോടും സോക്കോൾഡ് സാംസ്കാരിക നായകന്മാരോടും നായികമാരോടും എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഒരിക്കലും എം ടി വാസുദേവൻ നായരോ ടി പത്മനാഭനോ തകഴി ശിവശങ്കരപ്പിള്ളയോ മാധവിക്കുട്ടിയോ ബാലാമണിയമ്മയോ ഒക്കെയാണ് എന്ന് സ്വയം ധരിക്കരുത്. ഇങ്ങനെയുള്ള ആൾക്കാർ അവരുടെ അഭിപ്രായം പറയുന്ന സമയത്ത് അത് അവരുടെ കൃതികളെ ഇഷ്ടപ്പെടുന്ന, അവരുടെ ശൈലികളെ ഇഷ്ടപ്പെടുന്ന കുറേയധികം ആൾക്കാരിൽ വലിയ സ്വാധീന ശക്തി ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല എന്ന് കരുതി നിങ്ങൾ അവരെ പോലെയാണ് എന്ന് ചിന്തിക്കരുത്. നിങ്ങൾ പറയുന്ന ഈ വാക്കുകൾക്കൊക്കെ തന്നെ ഇന്നിപ്പോൾ നിലമ്പൂരിൽ കണ്ടിരിക്കുന്ന ഫലം അത്ര വില മാത്രമേ ആൾക്കാർ നിങ്ങൾക്ക് തന്നിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു പുസ്തകം എഴുതിയതിൻ്റെ പേരിലോ അതിൻ്റെ കുറേയധികം പ്രതികൾ വിറ്റുപോയി എന്നതിൻ്റെ പേരിലോ കുറച്ച് അധികം എഡിഷൻ അത് പ്രിന്റിൽ വന്നു എന്നതിൻ്റെ പേരിലോ ഏതെങ്കിലും സമിതികളിൽ നിങ്ങൾ അതിൻ്റെ ഒരു ഭാരവാഹി പദവിയിൽ എത്തി എന്നതിൻ്റെ പേരിലോ ഏതെങ്കിലുമൊക്കെ പുരസ്കാരങ്ങൾ നിങ്ങൾക്ക് കിട്ടി എന്നതിൻ്റെ പേരിലോ നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന എല്ലാ അഭിപ്രായങ്ങളും ഈ നാട്ടിലുള്ള ആൾക്കാർ സ്വീകരിച്ചു കൊള്ളും എന്നൊരു മിഥ്യാധാരണ തീരെ വേണ്ട. അതുകൊണ്ട് തന്നെ സാംസ്കാരിക കേരളം സ്വരാജിനൊപ്പം എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ മാത്രമല്ല സാംസ്കാരിക കേരളത്തിലുള്ളത് എന്നും സാംസ്കാരിക കേരളത്തെ നിങ്ങൾ ഒരർത്ഥത്തിലും പ്രതിനിധീകരിക്കുന്നില്ല എന്നും നിങ്ങൾ തന്നെ മനസ്സിലാക്കണം. നിരവധി വിഷയങ്ങൾ ഇപ്പോൾ പിണറായി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ആശാ സമരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെ നിഷേധാത്മകമായിട്ടുള്ള നിലപാട് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുമ്പോൾ അതിനെതിരെ ഒരു തരത്തിലുള്ള പ്രതികരണവും സ്വരാജിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മളാരും കണ്ടില്ല എന്ന് തന്നെയല്ല, ഔദ്യോഗികമായിട്ട് സി പി എമ്മിൻ്റെ സർക്കാരിൻ്റെ അഭിപ്രായം എന്താണോ അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമായിട്ടും അദ്ദേഹം പ്രകടിപ്പിച്ചത്. അപ്പോൾ അതിനോട് ഇവിടെയുള്ള പൊതുസമൂഹത്തിന് വലിയ അമർഷവും എതിർപ്പും ഒക്കെ ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ഈ സോക്കോൾഡ് സാംസ്കാരിക നായകർക്കും എഴുത്തുകാർക്കും കഴിഞ്ഞില്ല എന്ന് വെച്ചാൽ നിങ്ങൾ യാഥാർത്ഥ്യങ്ങളിൽ നിന്നും ജനങ്ങളിൽ നിന്നും അത്രത്തോളം വിദൂരമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
നമസ്കാരം.
നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഫലപ്രഖ്യാപനം വന്നു കഴിഞ്ഞപ്പോൾ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി, അതും നിലമ്പൂരിൻ്റെ ചരിത്രത്തിൽ ഉണ്ടാകാത്ത ഭൂരിപക്ഷത്തോടുകൂടി ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചിരിക്കുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയം നിലമ്പൂർ മണ്ഡലം തിരിച്ചുപിടിക്കൽ കൂടിയായി യു ഡി എഫിന് ആഘോഷിക്കാൻ സാധിച്ചു. ഏതാണ്ട് മുപ്പത് വർഷക്കാലമാണ് ആര്യാടൻ ഷൗക്കത്തിൻ്റെ പിതാവായ ആര്യാടൻ മുഹമ്മദ് നിലമ്പൂരിനെ പ്രതിനിധീകരിച്ച് നിയമസഭയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ പി വി അൻവറായിരുന്നു നിലമ്പൂരിൻ്റെ M L A. P V Anvar Pinarayi വിജയനുമായി ഉണ്ടായ ചില തെറ്റിദ്ധാരണകളുടെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ പിണറായി വിജയനുമായി ഇനി ചേർന്ന് പോകാൻ സാധിക്കുന്നില്ല എന്ന് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് എം എൽ എ സ്ഥാനം രാജിവെച്ച് നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് സംജാതമാക്കിയത്. ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവർ മത്സരിച്ചിരുന്നു എങ്കിലും ആര്യാടൻ ഷൗക്കത്ത് വ്യക്തമായ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. എന്നാൽ ആര്യാടൻ ഷൗക്കത്തിനെ എതിരിട്ട് സി പി എമ്മിലെ എം സ്വരാജിന് തൻ്റെ സ്വന്തം നാടായ നിലമ്പൂരിൽ വിജയമുണ്ടാക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, സ്വരാജിൻ്റെ പ്രചരണ പരിപാടികൾക്കായി മുൻപെങ്ങുമില്ലാത്ത വിധം കേരളത്തിലെ സാംസ്കാരിക നായകർ എന്നവകാശപ്പെടുന്ന എഴുത്തുകാരിൽ പലരും നിലമ്പൂരിൽ തമ്പടിച്ചു തന്നെയാണ് സ്വരാജിന് വേണ്ടി പ്രചരണം നടത്തിയത്. ഈ സാംസ്കാരിക നായകന്മാർക്കെല്ലാം ഒരു വിശ്വാസമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ധാരണയുണ്ടായിരുന്നു, തങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ പൊതുസമൂഹം കേൾക്കും, തങ്ങൾ പറയുന്ന വാക്ക് അവർ അവസാന വാക്കായി കണക്കിലെടുക്കും എന്നൊക്കെയുള്ള ഒരു മിഥ്യാധാരണ ഇവർക്കുണ്ടായിരുന്നു എന്നാണ് രാഷ്ട്രീയകാര്യ നിരീക്ഷകനും ചിന്തകനുമായ ശ്രീജിത്ത് പണിക്കർ തുറന്നടിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം വന്നതിന് ശേഷം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ശ്രീജിത്ത് പണിക്കർ സാംസ്കാരിക നായകന്മാരെ വലിച്ചു കീറിക്കൊണ്ട് ഇത്തരത്തിലുള്ളൊരു അഭിപ്രായ പ്രകടനം നടത്തിയത്. സ്വരാജ് ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഈ പുസ്തകത്തിൽ പറയുന്ന അബദ്ധധാരണകളെക്കുറിച്ച് തുറന്നു കാണിക്കുവാൻ വേണ്ടി എന്തുകൊണ്ടാണ് സാംസ്കാരിക നായകന്മാർക്ക് സാധിക്കാതെ പോയത്? എഴുത്തുകാരായ ഈ സാംസ്കാരിക നായകന്മാർ അപ്പോൾ എവിടെയായിരുന്നു എന്നൊക്കെയാണ് ശ്രീജിത്ത് പണിക്കർ ചോദിക്കുന്നത്. സാംസ്കാരിക നായകർ എന്ന് അവകാശപ്പെടുന്ന ആളുകൾ തിരുവനന്തപുരത്ത് ആശാവർക്കർമാർ കണ്ണീർ സമരം നടത്തുമ്പോൾ ആ കണ്ണീർ സമരം ഇവരെന്തുകൊണ്ടാണ് കാണാതെ പോയത്, അതേക്കുറിച്ച് ഇവരെന്താണ് ഒരു അക്ഷരം പറയാതെ പോയത് എന്നൊക്കെ അതിനിശിതമായ രീതിയിൽ സാംസ്കാരിക നായകന്മാർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആളുകളെ, അതായത് സ്വരാജിന് വേണ്ടി നിലമ്പൂരിൽ വന്ന് പ്രചരണ പരിപാടികളിൽ ഏർപ്പെട്ട സാംസ്കാരിക നായകന്മാരെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് തന്നെയാണ് ശ്രീജിത്ത് പണിക്കർ തൻ്റെ അഭിപ്രായ പ്രകടനം നടത്തിയത്.
സാംസ്കാരിക നായകന്മാർക്ക്, എഴുത്തുകാർക്ക് അവർക്കിഷ്ടമുള്ള ആളുകളെ പിന്തുണയ്ക്കുവാനും അവർക്കിഷ്ടമുള്ള രാഷ്ട്രീയം പറയുവാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം പോലെ തന്നെ അവരുടെ പൗരസ്വാതന്ത്ര്യം അത് അനുവദിക്കുന്നുമുണ്ട്. എന്നാൽ ഇവർ പറയുന്നതനുസരിച്ച് കേൾക്കുവാനോ അതുപോലെ ഇവർ പറയുന്നത് പോലെ വോട്ട് ചെയ്യുവാനോ കേരളത്തിൻ്റെ സാമാന്യ ബോധം ഒരിക്കലും ഒരുക്കമല്ല. അവർക്ക് അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. ശ്രീജിത്ത് പണിക്കർ സാംസ്കാരിക നായകന്മാരെ വിമർശിച്ചുകൊണ്ട് നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സാധാരണഗതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് പരാജയമുണ്ടാകുന്ന സമയത്ത് വളരെ ആലങ്കാരികമായി ചതുരവടിവിൽ സംസാരിക്കുന്ന സി പി എമ്മിൻ്റെ പല നേതാക്കന്മാരും ആ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ പരാജയപ്പെട്ടത് സി പി എം അല്ല, മറിച്ച് ആ നാടാണ്, ആ മണ്ഡലമാണ്, ആ ജനതയാണ് എന്നൊക്കെ തന്നെ പറയുന്നതിന് വേണ്ടി ആലങ്കാരികമായി ശ്രമിക്കാറുണ്ട്. അതേ ശൈലി നമ്മൾ കടമെടുത്താൽ ഇപ്പോൾ പറയേണ്ടത് തോറ്റത് സ്വരാജല്ല, നിലമ്പൂരാണ് എന്നാണ്. എന്നാൽ സ്വരാജിനോടൊപ്പം തോറ്റത് തീർച്ചയായിട്ടും നിലമ്പൂരല്ല. നിലമ്പൂർ അവിടെ ജയിച്ചിരിക്കുന്നു. കാരണം ജനാധിപത്യ മാർഗത്തിലൂടെ അവർ അവരുടെ ജനപ്രതിനിധി ആരായിരിക്കണം എന്നുള്ളതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള തീരുമാനത്തിലെത്തുകയും വളരെ മികച്ച ഭൂരിപക്ഷം അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. സ്വരാജ് പരാജയപ്പെടുമ്പോൾ അദ്ദേഹത്തിനോടൊപ്പം പരാജയപ്പെടുന്നത് സത്യത്തിൽ നമ്മുടെ നാട്ടിലെ കുറേയധികം എഴുത്തുകാരാണ്. സാംസ്കാരിക നായകർ എന്ന ഓമന പേരിലൊക്കെ തന്നെ പലപ്പോഴും അറിയപ്പെടുന്ന കുറേയധികം എഴുത്തുകാർ കൂടിയാണ് സ്വരാജിനോടൊപ്പം പരാജയപ്പെട്ടത്. അതെങ്ങനെയാണ്, എന്തുകൊണ്ടാണ് എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നോക്കാം. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ്റെ ഭാഗമായി അതിന് പാരലലായി തന്നെ ഓടിക്കൊണ്ടിരുന്ന മറ്റൊരു സ്ട്രീമാണ് നമ്മുടെ നാട്ടിലെ സാഹിത്യകാരന്മാരുടെ, സാംസ്കാരിക നായകരുടെ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ. അത് വളരെ ആക്റ്റീവായിട്ട് പോലും ഒരു ഘട്ടത്തിലെത്തി. അവർ സ്വരാജിന് വേണ്ടി പല കൂട്ടായ്മകൾ നടത്തി. അത്തരത്തിലുള്ള സംഗമങ്ങളിലൊക്കെ അദ്ദേഹത്തിനെ വാനോളം പാടി പ്രശംസിക്കുന്നതിന് വേണ്ടിയാണ് അവർ ശ്രമിച്ചത്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം ഈ സാഹിത്യകാരന്മാർക്കെല്ലാം കേരളത്തിലുള്ള വോട്ടർമാരിൽ വളരെ കാര്യമായിട്ടുള്ള സ്വാധീനമുണ്ട് എന്നുള്ള ഒരു അബദ്ധ ധാരണയായിരുന്നു. പൂർണ്ണമായും മിഥ്യാധാരണ എന്ന് പറയാൻ കഴിയുന്ന രീതിയിൽ ഇവരൊക്കെ തന്നെ വിചാരിച്ചിരുന്നത് അവരെന്തോ മഹാസംഭവങ്ങളാണ്, അവർ പറയുന്നതിനനുസരിച്ചിട്ടാണ് കേരളത്തിൻ്റെ പൊതുബോധം രൂപപ്പെടുന്നത്, അവർ പറയുന്നതിനനുസരിച്ചാണ് ഇവിടെ ആൾക്കാർ വോട്ട് ചെയ്യുന്നത് എന്നൊക്കെയായിരുന്നു. അതിൻ്റെ ഭാഗമായി പല തരത്തിലുള്ള പരാമർശങ്ങൾ നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ച് സ്വരാജിനെ പോലെയുള്ള ഒരാൾ ഈ നിയമസഭയിൽ ഉണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ അതൊരു അപൂർണതയാകും എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അങ്ങേയറ്റത്തെ ആഴത്തിലും പരപ്പിലുമുള്ള വായനയുടെ ഉടമയാണ് സ്വരാജ്, അതുകൊണ്ട് അദ്ദേഹം നിയമസഭയിലെത്താൻ സർവഥാ യോഗ്യനായിട്ടുള്ളയാളാണ് തുടങ്ങിയ പലതരത്തിലുള്ള ആലങ്കാരിക വിശേഷണങ്ങളും ഈ സാഹിത്യകാരന്മാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. സാഹിത്യകാരന്മാർ എന്ന് ഞാൻ പറയുമ്പോൾ കാരികളും അതിൽ തീരെ കുറവല്ല. വളരെ പ്രമുഖരായിട്ടുള്ള പല സാഹിത്യകാരികളും ഇതേ നിലപാടെടുക്കുകയും പരസ്യമായി അവരുടെ രാഷ്ട്രീയം പറയുകയും ചെയ്തു.
അങ്ങനെ രാഷ്ട്രീയം പറയുമ്പോൾ പോലും രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് സ്വരാജിന് വേണ്ടി നിലകൊള്ളുന്നത് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന വ്യക്തികളുമുണ്ട്. ഉദാഹരണത്തിന് എഴുത്തുകാരൻ വൈശാഖൻ, അദ്ദേഹം സ്വരാജിനെ ഏറ്റവും കൂടുതൽ പാടി പ്രശംസിച്ച് പുകഴ്ത്തിയ ഒരാളാണ്. അദ്ദേഹം പറയുന്നത് പോലും തൻ്റെ രാഷ്ട്രീയത്തിന് വിധേയമായിട്ടല്ല താൻ സ്വരാജിനെ പിന്തുണയ്ക്കുന്നത്, മറ്റു പല കാരണങ്ങൾ കൂടിയുണ്ട് എന്നൊക്കെയാണ്. ആ സമയത്താണ് മറ്റൊരു എഴുത്തുകാരനായിട്ടുള്ള ശ്രീ കൽപ്പറ്റ നാരായണൻ്റെ ഒരു കൗണ്ടർ നമ്മൾ കാണുന്നത്. ഇവിടെയുള്ള എഴുത്തുകാരെ പ്രതിനിധീകരിക്കാൻ വൈശാഖനെ ആരാണ് ചുമതലപ്പെടുത്തിയത്? ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ താല്പര്യമുള്ള വിഭാഗത്തിൻ്റെ സ്വീകാര്യത മാത്രമേ സ്വരാജിന് അവകാശപ്പെടാനുള്ളൂ എന്നും അതിനു മുകളിലേക്കുള്ള ഒരു സ്വീകാര്യത അദ്ദേഹത്തിന് ഒരു കാരണവശാലും ഈ സമൂഹത്തിൽ അവകാശപ്പെടാനില്ല എന്നുള്ള ഒരു കൗണ്ടർ ആർഗ്യുമെൻറ്റ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ ഫലം അടിച്ച് കയ്യിൽ കിട്ടുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ഭൂരിപക്ഷത്തിലുള്ള തോൽവിയാണ് സ്വരാജിനുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാംസ്കാരിക കേരളം സ്വരാജിനൊപ്പം എന്ന് അഹങ്കരിച്ചിരുന്ന ഈ സാംസ്കാരിക നായകന്മാർക്ക് കൂടി കിട്ടിയിരിക്കുന്ന തോൽവിയാണിത് എന്ന് പറയുന്നതാണ് ശരി. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. സാംസ്കാരിക കേരളം ഞങ്ങളാണ് എന്ന രീതിയിലത്തേക്ക് സ്വയം ആ ഒരു മേലങ്കി എടുത്ത് അണിയുന്നതിന് വേണ്ടിയാണ് ഇവർ ശ്രമിച്ചത്. ശ്രീ കൽപ്പറ്റ നാരായണൻ പറഞ്ഞതുപോലെ നിങ്ങളെ ആരാണുവ ഇതിനൊക്കെ ചുമതലപ്പെടുത്തിയത്? നമ്മളതിൽ പല ആൾക്കാരും പല അഭിപ്രായങ്ങൾ പറയുന്നത് കണ്ടു, പല സമ്മേളനങ്ങളിൽ പറയുന്നത് കണ്ടു, പല വീഡിയോകൾ ഇറക്കി പറയുന്നത് കണ്ടു. അവർക്കൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയോട് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായോ വ്യക്തിപരമായിട്ടുള്ള പരിചയത്തിൻ്റെ ഭാഗമായിട്ടോ ഒക്കെ പിന്തുണ കൊടുക്കുന്നതിലൊന്നും തന്നെ ഒരു തെറ്റുമില്ല. പക്ഷേ ഞങ്ങൾ ചിന്തിക്കുന്നത് പോലെയാണ് ഇവിടെയുള്ള വോട്ടർമാരും ചിന്തിക്കുന്നത് എന്ന രീതിയിലുള്ള ഒരു സെൻസ് ഓഫ് എൻറ്റൈറ്റിൽമെൻ്റ് ഉണ്ട്. ആ എൻറ്റൈറ്റിൽമെൻറ്റാണ് പലപ്പോഴും ഇവരുടെ പലരുടെയും വാക്കുകളിൽ പ്രതിഫലിച്ചത്. അതിനുള്ള കനത്ത അടിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരന്മാരോടും എഴുത്തുകാരികളോടും സോക്കോൾഡ് സാംസ്കാരിക നായകന്മാരോടും നായികമാരോടും എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഒരിക്കലും എം ടി വാസുദേവൻ നായരോ ടി പത്മനാഭനോ തകഴി ശിവശങ്കരപ്പിള്ളയോ മാധവിക്കുട്ടിയോ ബാലാമണിയമ്മയോ ഒക്കെയാണ് എന്ന് സ്വയം ധരിക്കരുത്. ഇങ്ങനെയുള്ള ആൾക്കാർ അവരുടെ അഭിപ്രായം പറയുന്ന സമയത്ത് അത് അവരുടെ കൃതികളെ ഇഷ്ടപ്പെടുന്ന, അവരുടെ ശൈലികളെ ഇഷ്ടപ്പെടുന്ന കുറേയധികം ആൾക്കാരിൽ വലിയ സ്വാധീന ശക്തി ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല എന്ന് കരുതി നിങ്ങൾ അവരെ പോലെയാണ് എന്ന് ചിന്തിക്കരുത്. നിങ്ങൾ പറയുന്ന ഈ വാക്കുകൾക്കൊക്കെ തന്നെ ഇന്നിപ്പോൾ നിലമ്പൂരിൽ കണ്ടിരിക്കുന്ന ഫലം അത്ര വില മാത്രമേ ആൾക്കാർ നിങ്ങൾക്ക് തന്നിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു പുസ്തകം എഴുതിയതിൻ്റെ പേരിലോ അതിൻ്റെ കുറേയധികം പ്രതികൾ വിറ്റുപോയി എന്നതിൻ്റെ പേരിലോ കുറച്ച് അധികം എഡിഷൻ അത് പ്രിൻ്റിൽ വന്നു എന്നതിൻ്റെ പേരിലോ ഏതെങ്കിലും സമിതികളിൽ നിങ്ങൾ അതിൻ്റെ ഒരു ഭാരവാഹി പദവിയിൽ എത്തി എന്നതിൻ്റെ പേരിലോ ഏതെങ്കിലുമൊക്കെ പുരസ്കാരങ്ങൾ നിങ്ങൾക്ക് കിട്ടി എന്നതിൻ്റെ പേരിലോ നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന എല്ലാ അഭിപ്രായങ്ങളും ഈ നാട്ടിലുള്ള ആൾക്കാർ സ്വീകരിച്ചു കൊള്ളും എന്നൊരു മിഥ്യാധാരണ തീരെ വേണ്ട.
പ്രതിഭാശാലിയും ജനകീയനും ആഴത്തിലും പരപ്പിലുമുള്ള വായനയ്ക്കുടമയും ഒക്കെയാണ് സ്വരാജ് എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കുന്നതിനുള്ള എല്ലാവിധ അവകാശവുമുണ്ട്, അത് പറയുന്നതിനുള്ള അവകാശമുണ്ട്. പക്ഷേ അത് കേട്ടിട്ട് അതേപോലെ തന്നെ ഈ നാട്ടിലുള്ള ആൾക്കാർ ചിന്തിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിക്കാൻ പാടില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ സാംസ്കാരിക കേരളം സ്വരാജിനൊപ്പം എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ മാത്രമല്ല സാംസ്കാരിക കേരളത്തിലുള്ളത് എന്നും സാംസ്കാരിക കേരളത്തെ നിങ്ങൾ ഒരർത്ഥത്തിലും പ്രതിനിധീകരിക്കുന്നില്ല എന്നും നിങ്ങൾ തന്നെ മനസ്സിലാക്കണം. സ്വരാജ് നിയമസഭയിൽ എത്തണം എന്നുള്ള ഉത്തമ ബോധ്യമാണ് നിങ്ങൾക്കുള്ളത് എന്ന് പലരും പറഞ്ഞു. അത് വ്യക്തിപരമായിട്ടുള്ള ബോധ്യമായിരിക്കാം. പക്ഷേ സത്യത്തിൽ സ്വരാജ് നിയമസഭയിൽ ഉണ്ടാകണോ വേണ്ടയോ എന്ന കാര്യത്തിൽ കൃത്യമായിട്ടുള്ള തീരുമാനമെടുക്കേണ്ടത് അദ്ദേഹം എവിടെയാണോ മത്സരിക്കുന്നത് അവിടെയുള്ള വോട്ടർമാരാണ്. മുമ്പ് അദ്ദേഹം തൃപ്പൂണിത്തുറയിൽ മത്സരിച്ചിരുന്നു. അന്ന് അവിടെ നിന്ന് അദ്ദേഹം ജയിച്ചിരുന്നു. അന്ന് ആ സമയത്ത് അവിടെയുള്ള വോട്ടർമാർ ചിന്തിച്ചത് ശരിയാണ്, ഇദ്ദേഹം നിയമസഭയിൽ ഇരിക്കാൻ സർവഥാ യോഗ്യനാണ് എന്നാണ് കരുതിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം അങ്ങനെ ഇരിക്കാൻ യോഗ്യനല്ല എന്ന് അവർ കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പരാജയപ്പെടുന്നു. ഇപ്പോൾ അതിൻ്റെ പിന്തുടർച്ച എന്ന രീതിയിൽ നാല് വർഷം കഴിയുമ്പോൾ മറ്റൊരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നു. ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വീണ്ടും പരാജയപ്പെടുന്നു. നിലമ്പൂരിലെ ജനതയും ചിന്തിച്ചത് അദ്ദേഹമല്ല നിയമസഭയിലിരിക്കാൻ യോഗ്യൻ എന്നാണ്. ഇവർക്കൊക്കെ ഇൻഡിവിജ്വലി യോഗ്യതയുണ്ടാകും. പക്ഷേ ആരോടൊപ്പമാണോ നിങ്ങൾ മത്സരിക്കുന്നത് ആ സമയത്ത് നിങ്ങളെക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട, നിങ്ങളെക്കാൾ കുറച്ചുകൂടി സ്വീകാര്യതയുള്ള ഒരു നേതാവിനെ കണ്ടാൽ ആ നേതാവിന് ആൾക്കാർ വോട്ട് ചെയ്യുക എന്നുള്ളതാണ് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിപരമായ ബോധ്യത്തിന് ഈ നാട്ടിലുള്ള സാധാരണക്കാർ ഒരു വിലയും നൽകിയിട്ടില്ല എന്നും ഒരു നോട്ടാ വോട്ടിൻ്റെ വില പോലും നിങ്ങളുടെ അഭിപ്രായത്തിന് ഇവിടെ ആരും കളക്റ്റീവായിട്ട് കൽപ്പിച്ചിട്ടില്ല എന്നും വേണം നിങ്ങൾ മനസ്സിലാക്കാൻ. ഒരു വേള നിങ്ങളുടെ തന്നെ അമിതാവേശമാണ് സ്വരാജിന് കിട്ടുമായിരുന്ന കുറേയധികം വോട്ടുകൾ അവിടെ നിന്ന് അടർത്തി മാറ്റിയത് എന്നുള്ള ഒരു റീഡിങ്ങിലേക്ക് പോലും നമുക്ക് എത്താനായിട്ട് സാധിക്കും. കാരണം അത്രത്തോളം വെറുപ്പിക്കലായിരുന്നു നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായത്. പല ആൾക്കാരും വീഡിയോയിൽ വന്ന് അഭിനയിച്ച് അവരുടെ അഭിപ്രായം പറയുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിന് ഇത്രമാത്രം വിലയെ ഇവിടെയുള്ള യഥാർത്ഥ സാംസ്കാരിക കേരളം നൽകുന്നുള്ളൂ എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ തോറ്റതൊരിക്കലും നിലമ്പൂരാകുന്നില്ല. തോറ്റത് ഇവിടെ സ്വരാജാണ്, അദ്ദേഹത്തിന് വേണ്ടി നിലകൊണ്ട നിങ്ങളാണ് എന്ന് വിനീതമായി നിങ്ങളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ സാംസ്കാരിക നായകർ അല്ലെങ്കിൽ എഴുത്തുകാർ എന്ന രീതിയിൽ നിങ്ങൾ സത്യത്തിൽ ചെയ്യേണ്ടിയിരുന്നത് സ്വരാജിനുണ്ട് എന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന വായനയെക്കുറിച്ചോ എഴുത്തിനെക്കുറിച്ചോ പ്രകീർത്തിക്കുക എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ സാമൂഹ്യമായിട്ടുള്ള ഇടപെടലുകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച്, രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായി ഇഴകീറി പരിശോധിച്ചതിന് ശേഷം അതിലെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളും ഒക്കെ തന്നെ ചർച്ചയാക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അതിന് നിങ്ങൾ ഒരിക്കലും മുതിർന്നില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോരായ്മയായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം ജനകീയമല്ലാത്ത നിരവധി വിഷയങ്ങൾ ഇപ്പോൾ പിണറായി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ആശാ സമരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെ നിഷേധാത്മകമായിട്ടുള്ള നിലപാട് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുമ്പോൾ അതിനെതിരെ ഒരു തരത്തിലുള്ള പ്രതികരണവും സ്വരാജിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മളാരും കണ്ടില്ല എന്ന് തന്നെയല്ല, ഔദ്യോഗികമായിട്ട് സി പി എമ്മിൻ്റെ സർക്കാരിൻ്റെ അഭിപ്രായം എന്താണോ അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമായിട്ടും അദ്ദേഹം പ്രകടിപ്പിച്ചത്.
അപ്പോൾ അതിനോട് ഇവിടെയുള്ള പൊതുസമൂഹത്തിന് വലിയ അമർഷവും എതിർപ്പും ഒക്കെ ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ഈ സോക്കോൾഡ് സാംസ്കാരിക നായകർക്കും എഴുത്തുകാർക്കും കഴിഞ്ഞില്ല എന്ന് വെച്ചാൽ നിങ്ങൾ യാഥാർത്ഥ്യങ്ങളിൽ നിന്നും ജനങ്ങളിൽ നിന്നും അത്രത്തോളം വിദൂരമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ആഴവും പരപ്പുമുള്ള വായനയെക്കുറിച്ചും എഴുത്തിനെക്കുറിച്ചുമൊക്കെയാണ് നിങ്ങൾ പറയുന്നത് എങ്കിൽ സ്വരാജിൻ്റെ പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്. ആ പുസ്തകങ്ങളിൽ അദ്ദേഹം എഴുതിയിരിക്കുന്ന അബദ്ധത്തെക്കുറിച്ച് അതിനെ ഫ്ലാഗ് ചെയ്ത് അതിനെ വിമർശിക്കുന്നതിന് നിങ്ങളിൽ ആരെങ്കിലും തന്നെ തയ്യാറായിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ചന്ദ്രനിൽ നിന്ന് നോക്കിയാൽ മനുഷ്യനിർമ്മിതമായിട്ടുള്ള ചൈനീസ് വൻമതിൽ കാണാം എന്നൊക്കെയാണ് സ്വരാജ് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പടച്ചുവിട്ടത്. ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്ക് ഏതാണ്ട് മൂന്ന് ലക്ഷത്തി അറുപത്തി നാലായിരം കിലോമീറ്റർ ഉണ്ട് എന്നും അതിനപ്പുറത്ത് നിന്നുകൊണ്ട് നഗ്നനേത്രങ്ങൾ കൊണ്ട് ചൈനീസ് വൻമതിൽ കാണാമെന്നൊക്കെ പറഞ്ഞാൽ അത് ആന വങ്കത്തരമാണ് എന്ന് നിങ്ങൾ തന്നെ തിരിച്ചറിഞ്ഞ് നിങ്ങൾ തന്നെ തിരുത്തേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആഴത്തിലുള്ള പരപ്പിലുള്ള വായനയും എഴുത്തിനെയും ഒക്കെ അനുനിമിഷം പ്രകീർത്തിച്ചുകൊണ്ടിരുന്ന നിങ്ങളിൽ ആരും അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചു പോലുമില്ല എന്നുള്ളതാണ് വസ്തുത. മാളവികാഗ്നിമിത്രത്തിനെക്കുറിച്ച് അദ്ദേഹം എത്രത്തോളം അബദ്ധജടിലമായിട്ടാണ് എഴുതിയിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഞാൻ തന്നെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. മാളവികാഗ്നിമിത്രത്തിൽ അശോക പുഷ്പത്തിനെ പറ്റി വർണ്ണിക്കുമ്പോൾ നായികാ കഥാപാത്രത്തിൻ്റെ പാദസ്പർശമേറ്റാൽ പൂക്കാത്ത അശോകം പോലും പൂക്കും എന്ന് കാളിദാസൻ എഴുതിയിരിക്കുന്ന ഭാഗത്തിനെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം അതിൽ നിന്ന് എന്ന മട്ടിൽ എഴുതി വെച്ചിരിക്കുന്ന സംസ്കൃത ശ്ലോകങ്ങളെല്ലാം കൃമിശല്യത്തിന് എങ്ങനെയാണ് ആയുർവേദത്തിൽ മരുന്ന് കൽപ്പിച്ചിരിക്കുന്നത്, അതെങ്ങനെയാണത് ഉണ്ടാക്കേണ്ടത്, എങ്ങനെയാണത് സേവിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയാണ്. അപ്പോൾ ഈ പൂക്കളുടെ പുസ്തകത്തെക്കുറിച്ച് ഇത്രത്തോളം വാതോരാതെ പാടി പുകഴ്ത്തിയിരുന്ന നിങ്ങളിൽ ആരെങ്കിലും ഇത് മാളവികാഗ്നിമിത്രത്തിലേതല്ലല്ലോ, ഇതേതോ കൃമിശല്യത്തിനുള്ള മരുന്നിൻ്റെ കൂട്ടാണല്ലോ ചേട്ടാ എന്ന് സ്വരാജിനോട് പറയാമായിരുന്നു, പറയേണ്ടതായിരുന്നു. പക്ഷെ നിങ്ങളിൽ ആരും തന്നെ അങ്ങനെ പറഞ്ഞു എന്നുള്ള ബോധ്യവും നമുക്കില്ല. അപ്പോൾ നിങ്ങളിവിടെ ചെയ്തിരുന്നത് വെറുതെ സാധാരണ ഓർഡിനറി റൈറ്റിംഗ് ഉള്ള ഓർഡിനറി അഭിപ്രായം പ്രകടിപ്പിക്കുന്ന ഒരാളിനെ ഏറ്റവും വലിയ മഹാനായിട്ട് ചിത്രീകരിക്കുന്നതിന് വേണ്ടിയിട്ടും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് രാഷ്ട്രീയമായിട്ടുള്ള ഒരു ക്യാമ്പയിൻ നയിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് നിങ്ങൾ ശ്രമിച്ചത്. തന്നെയുമല്ല, സ്വരാജ് തന്നെ ഭാഷാ പ്രയോഗത്തിൽ എത്രത്തോളം വലിയ അബദ്ധങ്ങളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഈ സോക്കോൾഡ് എഴുത്തുകാർക്കും സാംസ്കാരിക നായകർക്കും തെല്ലും ചിന്തയുണ്ടായിരുന്നില്ല. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ ബ്രിട്ടീഷുകാർ മർദ്ദിച്ച് പരിണതപ്രജ്ഞനാക്കി എന്ന് പറയുമ്പോൾ പരിണതപ്രജ്ഞൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ് എന്നെങ്കിലും നിങ്ങളിൽ ആർക്കെങ്കിലും അദ്ദേഹത്തിനോടൊന്ന് ചോദിക്കുകയോ ഒരു രണ്ടുപേര് ഫേസ്ബുക്കിൽ കുറിച്ചിടുകയോ ഒക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ നിങ്ങളിൽ ആരും തന്നെ അത് ചെയ്തതായിട്ട് നമ്മൾ കാണുന്നില്ല. പിന്നെ രാഷ്ട്രീയമായിട്ട് അഭിപ്രായം പറയുമ്പോൾ നിർബന്ധമായും ചരിത്രവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളെപ്പറ്റിയും നമ്മളെല്ലാവരും തന്നെ അഭിപ്രായം പറയുന്നതാണ്. അവിടെയാണ് വെറും ബസാർ ഗോസിപ്പായിട്ടുള്ള ഒരു കഥ ആധികാരികമെന്ന മട്ടിൽ ഈ അടുത്തിടെ കൂടി ശ്രീ സ്വരാജ് അടിച്ചുവിട്ടത്. അതാണ് ഗോഡ്സെ അദ്ദേഹം ഗാന്ധി വധത്തിന് ശേഷം പോലീസ് കസ്റ്റഡിയിലാകുന്ന സമയത്ത് അന്നേ ദിവസം വൈകുന്നേരം ഗാന്ധിജിയുടെ മകൻ ദേവദാസ് ഗാന്ധി അദ്ദേഹത്തെ ജയിലിൽ വെച്ച് സന്ദർശിച്ചു, പോലീസ് സ്റ്റേഷനിൽ വെച്ച് സന്ദർശിച്ചു എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ അടിച്ചു വിട്ടിരിക്കുന്ന ഡീക്കുകൾ.
അപ്പം അതുകൊണ്ട് ഇതിനൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള മറുപടിയും പറയാതെ, ഇതിനോടൊക്കെ പ്രതികരിക്കാതെ, സ്വരാജിൻ്റെ ആഴത്തിലും പരപ്പിലുമുള്ള വായനയിലും എഴുത്തിലും അദ്ദേഹത്തിൻ്റെ ധിഷണാശക്തിയിലും മേധാശക്തിയിലുമൊക്കെ തന്നെ ഭ്രമിച്ചുപോയ സാഹിത്യകാരന്മാരോട്, സാഹിത്യകാരികളോട് എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് സാമൂഹ്യ കേരളം, സാംസ്കാരിക കേരളം ഇത്ര വില മാത്രമേ നൽകിയിട്ടുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തോറ്റത് സ്വരാജല്ല, തോറ്റത് ഇവിടുത്തെ സാംസ്കാരിക നായകരെന്നും എഴുത്തുകാരെന്നും സ്വയം അഭിരമിച്ച് അഹങ്കരിച്ച് നടക്കുന്ന ഒരു കൂട്ടം മനുഷ്യരാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾക്ക് വിവേകമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.